മാസാമാസം കൂടി വരുന്ന കറണ്ട് ബില്ലാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഇനി ആ ഒരു ടെൻഷൻ വേണ്ട. കൂടി വരുന്ന കറണ്ട് ബിൽ നമുക്കൊരു സീറോ ബില്ലിൽ ആക്കിയാലോ? എങ്ങനെയെന്നല്ലേ? സോളാർ ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നത് വഴി നമുക്കിത് സാധ്യമാകുന്നതാണ്. ഇനി ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ തന്നെ micro inverter സിസ്റ്റം വേണോ string ടൈപ്പ് സിസ്റ്റം വേണോ എന്ന കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളും. ഇവ തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? യെസ്. ഏറ്റവും ലേറ്റസ്റ്റ് ആൻഡ് അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓൺഗ്രിഡ് സിസ്റ്റമാണ് micro inverter system. Suppose ഇപ്പോൾ നമുക്കൊരു 10 പാനൽ ഉണ്ടെങ്കിൽ ഓരോ പാനലിനും ഓരോ micro inverter എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു പാനൽ കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഷെയ്ഡ് വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എൻറ്റയർ പ്രൊഡക്ഷനെ അത് ബാധിക്കുന്നില്ല. നേരെ വന്ന് string ടൈപ്പ് സിസ്റ്റം ആണെങ്കിലോ നമ്മുടെ എൻറ്റയർ പ്രൊഡക്ഷനെ തന്നെ അത് ബാധിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവരുടെ റീപ്ലേസ്മെൻ്റ് ആണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മൈക്രോ കംപ്ലൈൻ്റ് ആയാൽ തന്നെ ENPHASE കമ്പനി ഓഫർ ചെയ്യുന്നത് വിത്തിൻ 14 ഡേയ്സ് നമുക്ക് ആ ഒരു മൈക്രോ റീപ്ലേസ് ചെയ്ത് കിട്ടുന്നതാണ്. അടുത്ത ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആപ്പ് മോണിറ്ററിംഗ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സായിട്ട് നിന്നുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം സോളാർ പ്രൊഡക്ഷൻ ഉണ്ടായി, ഓരോ പാനലും എത്ര പ്രൊഡ്യൂസ് ചെയ്തു, നമ്മൾ എത്ര കൺസ്യൂം ചെയ്യുന്നു, നമ്മൾ എത്ര ഗ്രിഡിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു, എക്സ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ എൻറ്റയർ ഡാറ്റ നമുക്ക് മോണിറ്റർ ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കിതിൽ വരുന്നുണ്ട്. ഇനി കസ്റ്റമർ സപ്പോർട്ട് നോക്കുകയാണെങ്കിലോ ENPHASE കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് 24 hours customer സപ്പോർട്ടാണ്. Then warranty side നോക്കുകയാണെങ്കിൽ നമുക്ക് മൈക്രോ ഇൻവേർട്ടേഴ്സ് നമ്മൾ വെക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 15 ഇയേഴ്സും നമുക്കത് 10 ഇയേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് വരുന്നുണ്ട്. പക്ഷേ string ടൈപ്പ് സിസ്റ്റം ആണെങ്കിലോ നമുക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി അടക്കം മാക്സിമം 10 വർഷമാണ് കിട്ടുന്നുള്ളൂ. ഓൺഗ്രിഡ് സിസ്റ്റം വെക്കുകയാണെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സും നേരിടുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് പവർ ഫെയിലിയർ വരുന്ന സമയത്ത് നമ്മുടെ കണക്റ്റഡ് ലോഡ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ്. എങ്കിൽ അതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്കതിനെ ഹൈബ്രിഡ് സിസ്റ്റമാക്കി മാറ്റാൻ സാധിക്കും എന്നതാണ്. നമ്മുടെ ENPHASE കമ്പനി ഇപ്പോൾ IQ batteries introduce ചെയ്തിരിക്കുകയാണ്. അതിനാൽ തന്നെ നമ്മുടെ എക്സിസ്റ്റിംഗ് നമ്മുടെ ഓൺഗ്രിഡ് സിസ്റ്റത്തിലേക്ക് നമുക്ക് ഈ ഒരു IQ batteries add on ചെയ്തുകൊണ്ട് നമുക്കതിനെ ഹൈബ്രിഡ് സിസ്റ്റമാക്കി മാറ്റാൻ സാധിക്കും. ഒരു ബാറ്ററി എന്ന് പറയുന്നത് മെയിൻ്റനൻസ് ഫ്രീയും അതുപോലെ ഫുള്ളി AC integrated system ആയതുകൊണ്ട് തന്നെ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ നമുക്കിത് ആഡ് ഓൺ ചെയ്യുകയും നമുക്ക് പവർ ഫെയിലിയർ കാര്യങ്ങൾ ഉണ്ടാവുന്ന ടൈമിൽ നമ്മുടെ ഒരു ബാറ്ററി ബാക്കപ്പ് അനുസരിച്ച് നമുക്ക് കണക്റ്റഡ് ലോഡ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഈ ഒരു ബാറ്ററി നമ്മൾ ആഡ് ഓൺ ചെയ്തെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ആപ്പിൽ തന്നെ മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ബാറ്ററി കണ്ടീഷൻ എങ്ങനെയാണ്, ബാറ്ററി ചാർജിങ്ങിലാണോ ഡിസ്ചാർജിങ്ങിലാണോ, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ആപ്പ് ത്രൂ അറിയാനായിട്ടുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഇനി ഭാവിയിൽ നമ്മൾ എക്സിസ്റ്റിംഗ് സോളാർ സിസ്റ്റത്തേക്ക് പാനൽസ് ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ string ടൈപ്പ് സിസ്റ്റം ആണെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എങ്കിൽ micro inverter സിസ്റ്റം ആണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പാനലിൻ്റെ അതേ എഫിഷ്യൻസിയോട് കൂടി എക്സിസ്റ്റിംഗ് സിസ്റ്റത്തേക്ക് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ നമുക്ക് ഈസിലി ആഡ് ഓൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും micro inverter സിസ്റ്റത്തിൽ വരുന്നുണ്ട്. സോ സ്ട്രിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റത്തിന് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും ഇത്രയധികം ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് നമ്മുടെ മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റത്തിനുള്ളത് കൊണ്ട് മൈക്രോ ഇൻവെർട്ടർ അല്ലേ ബെസ്റ്റ്. ഇനി നിങ്ങളുടെ ചോയ്സാണ്.